തങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ളതാണ് അടിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ളത് മുത്തുനബി സാഹു അലഹി വസ്സലാ തങ്ങളാണെങ്കിൽ അവിടുത്തെ മധു പറയാൻ പറ്റിയ ഒരു നാവ് അവിടുത്തെ മധു എഴുതാനും വർണ്ണിക്കാനും പറ്റിയ ഒരു ബുദ്ധി അവിടുത്തെ മധുഹിനെ പറ്റി ഏതെങ്കിലും ഒരു രീതിയിൽ ഒന്ന് അവതരിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു ഇൽമിന്റെ ഉടമ ഈ ഭൂമിയിലല്ല ലോകത്തെ അതാണ് മുത്തനബിളി വസ്ലങ്ങളുടെ പ്രത്യേക അത് വല്ലാത്തൊരു അവസ്ഥയാണ് പിന്നെയോ ഉള്ളവർക്ക് ഉള്ള കൈവനുസരിച്ച് ഉള്ള ഊക്കുകൊണ്ടും എൽമ കൊണ്ടും പറയുക എന്നല്ലാതെ വേറൊന്നും കഴിയൂ എന്തിനേറെ അവിടുത്തെ പേരിൽ ഹബീബായ മുത്തനബി സാഹു അലി വസ്ല്ല തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ ലഭിച്ചിട്ടുള്ള സ്ഥാനമാനങ്ങളുള്ള ഔലിയാക്കന്മാരുടെ മധു പറഞ്ഞാൽ തന്നെ ഇപ്പം പ്രശ്നത്തില വേണ്ട പോലെ നമുക്ക് ഗ്രഹിക്കാൻ പോലും കഴിയും ആരെ മഹബത്തിലൂടെ വളർന്ന ഒരാളെ പറ്റി പറഞ്ഞാൽ

അല്ല ഒരു ഹബീവായ തങ്ങളെ സ്നേഹിച്ചു എന്നുള്ളതാണ് സ്നേഹത്തിന്റെ കടുപ്പവും അതിൻ്റെതായ വർധനവുമാണ് യഥാർത്ഥത്തിൽ ഓരോ മഹാന്മാർക്കുമുള്ള യും ഉയർച്ചയും കിടക്കുന്ന എല്ലാവർക്കും അറിയാം എന്നാൽ ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ഒരു ലക്ഷത്തി ചെല്ലാനും വരുന്ന അവരങ്ങ് കഴിഞ്ഞു അങ്ങ് കഴിഞ്ഞു ഇതെല്ലാം വലിയ വലിയ ദറജയുള്ളവരാണ് താവി അത് കഴിഞ്ഞിട്ട് പിന്നീട് എണ്ണുന്ന ടീമാണ്ക്കന്മാർ സഹാബത്യങ്ങൾ ഔലിയാക്കന്മാർ എണ്ണാറില്ല കാരണം എന്താ അതിനു മുകളിലാണ് താപ്യങ്ങളെ പറ്റി വലിയ എല്ലാം പറയാം പറയാം വിരോധമില്ല എന്നാൽ ആ ഒരു ദർജയല്ല അവർക്ക് കൊടുക്കുന്നത് അതിനും വലിയ ദർജയാണ് അതുകൊണ്ടാണ് താപ്യ എന്നുള്ള ദർജ കൊടുക്കുന്നത് ഏതുപോലെ നമ്മുടെ നാട്ടിലുണ്ടാവും തങ്ങന്മാരും അവര് സക്കാഫിയായാലും തങ്ങൾ തന്നെയാണ് സക്കാഫിന്ന് പറയാറ് ഇനി വേറെ ഏതെങ്കിലും ബിരുദം നേടിയാലും തങ്ങളെന്ന് തന്നെ കൂടുതൽ വിളിക്കുക കാരണം അതാണ് പവറുള്ള ബിരുദം അല്ലെങ്കിൽ പവറുള്ള സ്ഥാനം അതാണ് അതുകൊണ്ടാണ് പറയുക അതുകൊണ്ട് പറയാൻ പറ്റൂല എന്നല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഔലിയാക്കന്മാരുടെ ആ ഒരു വലിയ ഒരു തായിഫത്തിന്റെ കൂട്ടത്തിൽ സുബഹാന ഉന്നതിയിൽ നിന്നും ഉന്നതരായി ന്മാർക്ക് ഏതെല്ലാം ബിരുദങ്ങളുണ്ടോ ഔലിയാക്കന്മാർക്ക് എത്രയെല്ലാം ദർജകളുണ്ടോ ഔലിയാക്കന്മാർക്ക് ഏതൊക്കെ വിധത്തിലുള്ള ഉയർച്ചയുടെ പടവുകളുണ്ടോ അത് മുഴുവനും വിട്ടുകടന്ന മഹാനാണ് സയ്യിദ് അബ്ദുൽ അൽ ജീലാനി അതുകൊണ്ടാണ് പിൽക്കാലത്തുള്ള ഏത് മസാഹന്മാരെ നോക്കിയാലും അവരെല്ലാം ബന്ധമുള്ളവരാണ് അങ്ങോട്ട് അല്ലാത്ത

നെല്ലിക്കുത്തുസ്ഥാ ദീവ് മാസമാണ് ഓർമ്മ കാതിരിയാണ് അവരൊക്കെ ആഗ്രഹിക്കാത്ത ആരുമില്ല അതുകൊണ്ട് അവന്റം തന്നെ കോതിയുള്ള ലോകേര് അവരെ മൂരിതായി കൊള്ളൂ ഖാലി മുഹമ്മദ് എന്നവർ കാതിരിയാണ് എല്ലും കാതിരി എന്തിനേറെ വേറെ കൂടിയ മഹാന്മാർ തന്നെ അവരുടെ കമാനിയത്തിലൊക്കെത്തുമ്പോഴേ അവരും കാതിരിയായി മാറിയിട്ടുണ്ടാകും അതാണ് ഹോസ്പാൽ നമ്മളുപ്പാപ്പ ഇനി വരുന്ന ഏതൊരാൾക്കും എവിടെ നിന്ന് ലോകം തുറന്നോ അതെന്നിലൂടെയല്ലാതെ തുറക്കൂല ഇതൊരു മഹാൻ പറയുന്നുണ്ടെങ്കിൽ ആത്മീയ ലോകത്ത് അറിയുന്നവർക്ക് അതെന്താണെന്ന് അറിയാൻ കഴിയും ആത്മീയ ലോകത്തുള്ള പ്രഭാഷണങ്ങൾ ഒരിക്കലും ഭൗതിക ലോകത്തുള്ളവർക്ക് സേവയെ ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു സത്യമാണ് ആ ഷെയർ ചെയ്തതിന്റെ ദുരന്തമാണ് ഇന്ന് കേരളക്കരയിൽ നമ്മൾ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആത്മീയ ആചാര്യന്മാരുടെ ആത്മീയ വാക്കുകൾ ആത്മീയ ആചാര്യന്മാരുടെ ആത്മീയമായ പ്രഭാഷണങ്ങൾ അവനെ ആത്മീയ ലോകം അത് ആത്മീയത രുചിക്കാത്തവരുടെ കരങ്ങളിലേക്ക് എത്തിയാൽ അതവർക്ക് ഒരു തരത്തിലും ദഹിക്കൂല അതിന്റെ പരിണിത ഫലമാണ് സോഷ്യൽ ഫലമാണ്യിലൂടെയുള്ള ഷെയർ എന്ന ജനറൽ ജനറൽ എന്താ പറയുന്നത് എന്നുമാണ് പറയാ ആ അണുവിന്റെ ബുദ്ധിമുട്ട് നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതേ സമയത്ത് അത് അങ്ങനത്തെ ആളുകളുടെ പാത്രത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്തോ അലഹമില്ല അതിന്റെ മാധുര്യം ചില്ലറയല്ല അതിന്റെ മാധുര്യം ചില്ലറയല്ല ആസ്വദിക്കുന്നവർക്ക് ഇത്രയും നല്ല വചനങ്ങൾ വേറെ പോലെ നമുക്ക് ആനന്ദമുള്ള മലയാളത്തിൽ ഒരു പദ്യം ഇവിടെ എന്ത് നല്ല രസമുള്ള പദ്യമാണത് ആ പദ്യത്തിന്റെ ഓരോ വരികളും കേൾക്കുമ്പോൾ പഠിച്ചോനെ ഒരു മനുഷ്യനിക്ക് അള്ളാഹുമായി എടുത്താൽ എന്താകും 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 എന്താകാൻ കഴിയുമെന്നുള്ളത് ഹദീസിലൂടെ ഒരു മനുഷ്യൻ പഠിച്ചാൽ ആ സന്തോഷം മൊഹീദിമാലിയിലൂടെ കാണുകയാണ് ചൊല്ലില്ല ഒന്നു എന്നോട് ചൊല്ലാതെ ചൊല്ലൂ നീ എന്റെ ആ മനിൽ തന്നോവ് ഇലഹാമായിട്ടൊരു മനുഷ്യനിക്ക് പലതും അറിയിച്ചു കൊടുക്കുമെന്ന് ഹദീസിലുണ്ട് ആ എന്നുള്ളത് എന്നോട് റബ്ബ് പറയുന്ന സംസാരങ്ങളാണ് ഒരർത്ഥത്തിൽ അപ്പൊ എന്നോട് റബ്ബ് ചൊല്ലു എന്ന് പറഞ്ഞാലേ ഞാൻ ചൊല്ലാറുള്ളൂ ചെയ്തില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ എന്നാണ് നിന്നെ പാറയൊന്നും കേട്ടോ ഞാനൊരു കാര്യം ചെയ്യണമോ അതിനും എനിക്ക് ഇലഹാമുണ്ടാകണം അതിനും അതിനുമൊന്നാകും എന്നുള്ള തീരുമാനം എനിക്ക് വരണം ചുരുക്കി പറഞ്ഞാൽ എന്നോ ഡയകൾ ഓവൻ തന്റെ ആകുന്നു ഞാൻ ചൊല്ലിൽ ആകും തന്നോ വർ ബഹുമാനപ്പെട്ടവർ പറയുന്നു എന്റെ ഹൃദയം പൂർണ്ണമായി അള്ളാഹുമായുള്ള ബന്ധത്തിൽ അങ്ങ് ലയിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഇലഹാമ് ഞാനുമായി അങ്ങ് വന്ദിച്ചു അപ്പം വന്ദിച്ചപ്പോൾ എന്റെ ഏകല മുഴുവനും അള്ളാഹു ആ ഇൽഹാം ഇലഹാമനുസരിച്ചല്ലാതെ ഞാൻ പറയാറില്ല ഞാനൊന്നും ചെയ്യാറില്ല ഞാനൊന്നും ഒരു വിഷയത്തിനും കൽപ്പിക്കാറില്ല അത് മുഴുവനും അള്ളാഹു നിന്നുള്ള അനുസരിച്ചാണ് ഏതുപോലെ അതിന്റെ ഉന്നത ദർജയാണ്

ാതെ വഹയില്ലാതെ ആ കാര്യം പറയൂല ചെയ്യൂല വഹീനെ പറ്റിയിട്ട് മഹാന്മാർ പറയുന്നു എത്ര ദ്ധത്തിലുണ്ട് വഹിയോ വിധത്തിലുള്ള വഹിയുണ്ട് വഹിയായി വരുന്ന രീതി തരത്തിൽ പറയുന്നുണ്ടല്ലോ അതവിടെ കിടക്കട്ടെ ഞാൻ പറയുന്നത് എന്താണ് ഹബീബായ മുത്തീൻ നബിഅലി വസ്ല്ലമാ തങ്ങളെ പറ്റിയിട്ടു ഖുറാനിൽ പറഞ്ഞ കാര്യം അത് റബ്ബുമായി അടുത്തപ്പോൾ അള്ളാഹു തല കൊടുത്ത വലിയ ദർജയാണ് അതിന്റെ അതിനാ തായുള്ള ഒരു ദർജയാണ് ഞാൻ അത്രയും ഒരു ചിന്ത ഒരു സെക്കൻഡ് ഞാൻ അള്ളാഹുനെ അല്ലാതെ ഓർത്തുകൊണ്ടുള്ള ജീവിതം എനിക്കില്ല ഒരു സെക്കൻഡ് പോലും എനിക്കില്ല അപ്പൊ റബ്ബു എനിക്ക് പലതും തരുന്നുണ്ട് ആ നിങ്ങളോട് പറയുകയാണ് ഈ എന്നോട് പറയാൻ പറയുകയാണ് അതും അബ്ദുൽ തങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ആ കാലഘട്ടത്തിൽ തന്നെ ഇറാഖിന്റെ പരിസരത്തിൽ എഴുന്നൂറോളം വരുന്ന ആ നാട്ടിന്റെ പരിസരത്തുണ്ട് എഴുന്നൂറല്ല അതിനും അധികമുണ്ട് ഒരു നാട്ടിൽ തന്നെ ആയിരത്തോളം വരുന്ന നൗനിയാക്കന്മാർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിന്റെ വറക്കത്തെ ആ നൂറുകണക്കിന് ഔനിയാക്കന്മാരു നാട്ടിൽ തന്നെയുണ്ട് അതിൽ പുതുബീങ്ങൾ ഉണ്ട് വലിയ വലിയ സ്ഥാനത്തുള്ളവരുണ്ട് അങ്ങനെ നാട്ടിലുള്ള മുഴുവൻ ഉരിയാക്കന്മാരെയും കുത്തുബീങ്ങളെയും ഒക്കെ നോക്കിയിട്ട് മഹാനവറുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട് എത്തിയിട്ട് ആരാനുമുണ്ടെങ്കിൽ ആ ചോദ്യം വന്ന് ബഹുമാനപ്പെട്ടവർ ചോദിച്ചു ഒരാൾ പോലും മുന്നോട്ട് വന്നിട്ട് ഞാനുണ്ടെന്ന് പറയാൻ തയ്യാറായില്ല ചരിത്രലോകം ഇന്ന് വരെ ഒരു വലിയ ഇനേറ്റ് നിന്നുകൊണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞ ചരിത്രം و رسالة تلا مقامكم ولا جميعا و لكن مقامي فوقكم ما زال علي عنا في حضارة التقريب وهدي يصرفني وحسبي ذو الجلال أنا البازي أشهب كل سيح ومن ظافر رجال عطي مثالي مرادي يا مرادي നിങ്ങളെല്ലാരും അമല് ചെയ്യൂ നിങ്ങളുടെ അമലുകൾ മുഴുവൻ ഒരു ഇട്ടു ഇട്ടു നോക്ക് നോക്ക് സാധുവ അമലിനോട് കടപിടിക്കുന്ന ഒരു അമലു നിങ്ങളുടെ മുഴുവൻ ആളുകളുടെ അമലിനെയും ഒരുമിച്ച് കൂട്ടിയാലും എത്താൻ കഴിയില്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദി അബ്ദുൽ ഖാദിർ അബ്ദുൾ അന്ന് മഹാനവറുകൾ പറഞ്ഞു ഇന്ന് വരെ അതിനെ അവര് പറയുകയാണ് എന്നോട് ഇസ്മായിൽ മദന ഇവർ നേരിട്ട് പറഞ്ഞത് ഓരോടാണ് പറയുന്നത്

അവരോട് ചോദിക്കണം ഒരക്കന്മാരോട് ചോദിക്കണം വെറുതെ ചൊല്ലരുത് ചോദിച്ചു പറഞ്ഞു പറ്റി എന്നല്ലേ പറയുന്നത് നിങ്ങൾ ഓസുല്ലാലം തങ്ങളും നിങ്ങളെന്ത് തങ്ങളോ ഞാൻ ഈ കാലഘട്ടത്തിലെ മൊഹിയദ്ദീൻ ഒരു വിശദീകരിച്ചു ഞാൻ ഈ കാലഘട്ടത്തിലെ മൊഹിയദ്ദീനാണ് ബഹുമാനപ്പെട്ട ഓസുല്ലാലനെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു അവരുടെ വാക്കുകളൊക്കെ നമ്മൾ നല്ലോണം അർത്ഥം വെച്ച് പഠിച്ചാൽ ആ വചനങ്ങളിലെ തായ്മയും ഇനിയും നമുക്ക് അബ്ദുൽ ജീലാനി അവർ അവർ എന്നെ എന്നെ ഇപ്പോൾ ഞാൻ അവരെ നോക്കുന്നു ഇതൊരു സാധാ ഒരു ബിരുദ ഒരാൾ കേട്ട് എന്തേത്തോ പറഞ്ഞു ഞാൻ നിങ്ങളെ കൽബ് നമുക്ക് പെട്ടെന്ന് തിരിക്ക് അവർ എന്നെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ എന്നെ വളർത്തിയതും എന്നെ ഈ ദർജയിൽ എത്തിച്ചതും എന്റെ മക്കാമാകൾ മുഴുവനും കാരണം ബഹുമാനപ്പെട്ടവരുടെ നോട്ടമാണ് നോക്കിയിട്ടാണ് വളർത്തിയത് ഇപ്പോൾ ഞാൻ ഞാൻ അവരെ നോക്കുന്നു എന്നാൽ കാവലിന്റെ ഉത്തരവാദിത്തം മർക്കസ് ചെന്ന നിങ്ങളാ വാച്ച്മാനെ കാണാം രാത്രി ചെന്നു അടാർ കാണാം അപാടുണ്ടാവും ഒരുപാട് ആളുണ്ടാവും സുബേർക്ക് ഉണ്ടാവും മൂസക്ക് ഉണ്ടാവും നിങ്ങളാരാണ് ഞാൻ നോക്കുന്ന ആളായിട്ട് എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം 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 ഞാൻ ഇന്ത്യൻ ഗ്രാം വാ പൊട്ട എന്ന് വെക്കാൻ അവരുടെ വചനം അങ്ങനെയാണ് അവരുടെ തായ്മയുടെ വചനമാണത് ഇപ്പോൾ ഞാൻ ഓരോ നോക്കുന്നുണ്ട് ഉത്തരവാദിത്തം സാധുവാ എന്റെ കയ്യിലുണ്ട് അവിടുത്തെ പട്ടിയാണ് വേണമെങ്കിൽ ബഹുമാനപ്പെട്ട അഹമ്മദ് റസാഖാൻ പറഞ്ഞതുപോലെ ഞാൻ അവിടുത്തെ കാവൽക്കാരനാണ് അതാണ് എന്റെ മയനാണോ പറഞ്ഞത് ഞാൻ അവിടുത്തെ ഞാൻ ഓരോ പറയുന്നത് ഓരോരുത്തർ നിന്നും കിട്ടിയതാ ബഹുമാനപ്പെട്ടി മുസ്ലിയാലുണ്ട് അയാൾ ഒരു ദിവസം കിടന്നെത്തുന്ന സ്നാപ് കിക്ക് അടിക്കും പോലെ ഗിരി പറയാൻ അങ്ങനെ നേരെ നേരൊരു അറ്റച്ചു കാലിങ്ങോട്ട് എടുക്കുന്നു ഞാൻ ആ ഞാൻ ആ മിസൈൽ എന്നിട്ട് പറയുന്നു പറഞ്ഞതായി പറയുന്നത് അമ്മക്കിതൊന്നും തിരിയുന്നില്ല ഞങ്ങൾക്ക് ഒന്നും തിരിയുന്നില്ല റൂട്ടാണ് ഞാൻ പറയുന്നത് ഇനി എൻ്റെ ഒരു അനുഭവം പറയും തന്നെ ബഗദാദില് തിയറത്തിന് പോയ സമയത്ത് പടച്ചോനെ ബഗദാദിലേക്കെത്തി അവിടെ ഇറങ്ങി അവിടെ ഇങ്ങനെ കൊറേ നേരം നിൽക്കണം എമിഗ്രേഷൻ ക്ലിയർ ആയി കിട്ടാൻ അപ്പൊ ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് അപ്പൊ വേറെ ആളെ കണ്ടു നിങ്ങൾ ഞാൻ അപ്പൊ എങ്ങനെ ബന്ധപ്പെട്ടു നിങ്ങള് അയാൾ ഇങ്ങനെ പറയാണ് എനിക്ക് അയാളൊക്കെ സംസാരിക്കുന്ന കൂടുതൽ അറിയില്ല അറിയുന്ന ഒരാൾ അതിന്റെ ക്ലിപ്പിംഗ് ആക്കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഒരാള് പറയാണ് ഞാൻ വണ്ടി വന്നതാ ഞാൻ മലയാളത്തിലാട്ടങ്ങളോട് അവതരിപ്പിക്കുന്നത് അവൻ ചോദിച്ചു നിങ്ങൾ മുമ്പ് വന്നില്ല ഇല്ല ഞാൻ വന്നില്ല ഞാൻ മുമ്പ് വരേണ്ട സാഹചര്യം ഇല്ലായിരുന്നു അതുകൊണ്ടാണ് ഞാൻ വരാത്തത് ഞങ്ങൾ ഞാൻ എന്നോട് പറയുന്നത് ഞാൻ അടുത്തുണ്ട് രണ്ടാളോ മൂന്നാളോട് ഇങ്ങനെ പറയുന്നു അഭിദേഹത്തിന്റെ ഞങ്ങളോടുള്ള ഒരാൾ ചോദിച്ചു അദ്ദേഹത്തോട് ചോദിക്കുന്നു എന്താ നിങ്ങൾ ഇതുവരെ വരാത്തതിന്റെ കാരണം വരാതിരിക്കാൻ സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞത് ഞാൻ അമേരിക്കൻ പട്ടാളമായിരുന്നു ആരും അറിയ ഇയാൾ പറയും ഞാൻ അമേരിക്കൻ പട്ടാളായിരുന്നു ഏഹ് പിന്നെ നിങ്ങൾ അങ്ങനെ ഇപ്പം വന്നു ഞാനിപ്പതിനൊന്നും ഒഴിഞ്ഞു ഒഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് പൂർണ്ണമായി വിരമിച്ചപ്പോൾ ആദ്യം തന്നെ ഞാൻ തീരുമാനിച്ചത് ബഗദാദില് വരാനാണ് ആ എന്താന്ന് ഞാൻ അന്ന് കുവൈത്തും ഇറാഖും തമ്മിലുള്ള അടിയിൽ ഞാനായിരുന്നു വിമാനത്തിൽ ഇങ്ങനെ കൊണ്ട് പോയി ബോംബിടുന്നതിൽ ഒരാളിയാണ് അയാൾ പറയാ ഞങ്ങളോട് ഞാൻ ഞാൻ എന്താ സാക്ഷി അങ്ങനെ ഞങ്ങളോട് കമാൻഡർ പറഞ്ഞു നേരെ വിടണം ബഗദാദിൽ വിട്ടിട്ട് അവിടെ ഉണ്ട് വലിയ തിറക ഞാൻ എന്റെ ഭാഷ പറഞ്ഞാട്ടോ ആ തിരകക്ക് നേരെ കൊണ്ട് അബ്ദുൽ ഖാദർ ജി ലാനിന്റെ ഞങ്ങൾ അങ്ങനെ ദൂരെ നിന്ന് നോക്കി മറ്റേ മൈക്രോ എന്തോ ആ വൈനോ അതിന് ഇങ്ങനെ നോക്കിയപ്പോ ഞങ്ങളൊരു ഇടയ്ക്ക് കണ്ടു എത്ര കിലോമീറ്റർ ഉണ്ട് ഇത്ര ദൂരെയുണ്ട് ഞങ്ങൾ അങ്ങനെ സാധാരണ ഞാൻ ഓരോന്നും പോയിടാം ഞാൻ സുഖമായിട്ട് പോയിടാം ഞങ്ങൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട് ഞങ്ങൾ അങ്ങനെ നേരെ പോയി ഞങ്ങൾ കണ്ടുകൊണ്ട് പോയി നേരെ കുപ്പ എന്നെ മേലെത്തി ഇടാൻ വേണ്ടി ഇങ്ങനെ നോക്കിയോ അടി കുപ്പ കാണുന്നില്ല ഒട്ടാക വള്ള കാണുന്നു ഇയാൾ പറയാ വള്ള കാണുന്നത് ഞാൻ അയാൾ പറയുന്നത് എന്റെ അനുഭവമാണ് ഞാനിങ്ങനെ വെള്ളം കാണാണ് അവൻ ഞാൻ ഇടാതെ തിരിച്ചങ്ങോട്ട് അവ ഞാളോ പിന്നെ എന്താ ഇടാത്തത് അത് ഞാൻ അവിടെ ചെല്ലുമ്പോ വെള്ളാന്നെല്ലാം കാണുന്നത് പുഴയാന്നെല്ലാം കാണുന്നത് അല്ല നിങ്ങൾ ഇനിയും ചെല്ലുന്നത് രണ്ടു മൂന്ന് വട്ടം വന്നിട്ട് ഇത് തന്നെ കാണുന്നു അവസാന കമാൻഡർ എന്നാ പുയൽ അങ്ങനെ പുയലിട്ട് കിട്ടേക്കുന്നത് എന്നാ വെള്ളത്തിലിട്ടും പോകുമ്പോ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഇട്ടു ഞാൻ ഇട്ടു തട്ടി ആര് തട്ടി എനിക്ക് കൂട്ടി വായിക്കി ഏത് തട്ടി ഇവിടുന്ന് കോഴിക്കോട് തട്ടുന്നു ഞാൻ പറയാ അതാണോ തട്ടിയത് അല്ല അന്നേരാണോ തട്ടിയത് ഞാൻ കൂട്ടി വായിക്കാൻ പറയുന്നത് ആ മനുഷ്യൻ പറയും ഞങ്ങൾ ഇട്ടു എത്ര ഇട്ടിട്ടും ആ കുപ്പയിലേക്ക് എത്താൻ കഴിയുന്നില്ല അതിന്റെ അപ്പുറത്തുള്ള റോഡ് കഴിഞ്ഞ അപ്പുറത്ത് എന്ന് പറയുന്ന അപ്പുറത്തുള്ള ഈ പോയി ഇതെന്റെ അനുഭവത്തിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചെല്ല ആളല്ല അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങിയതാണ് ഞാൻ മനസ്സിലാക്കിയതാണ് അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചു ഇതിൽ നിന്ന് എപ്പോഴാണോ ഞാൻ വിരമിക്കുന്നതും ഉടനെ ഞാൻ ചെല്ലും അങ്ങനെ വന്നതാ അവര് വരുമ്പോഴാണ് സാധുക്കളായ ഞങ്ങളും അവിടെ എത്തിയത് ഞങ്ങളോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി കാരണം ചരിത്രം എനിക്ക് അങ്ങ് കാലുകൊണ്ട് തട്ടിയതും ചിലപ്പോൾ ആ തട്ടിയത് ഇതാണോ ആകാം വ്യക്തമിലു ഞാൻ പറയുന്നത് വാക്കും ഇപ്പോൾ ഞാൻ അവരെ നോക്കുന്നു കേട്ടാൽ എന്താ വിചാരിക്കോനെ ഒരു നാട്ടിൽ ഓരോ വിഷയം അങ്ങനെയാണ് കിടക്കുന്നത് ഓരോ വരികളും നോക്കിയാൽ എത്ര തായ്മയുള്ള വരികളാണ് എത്ര അത്ഭുതപ്പെടുത്തുന്ന വരികളാണ് അള്ളാഹുത്തേന കൊടുത്ത ധരജയും അള്ളാഹുത്തേല കൊടുത്ത സ്ഥാനവും അതെങ്ങാനും മഹാന്മാർ പറയാൻ തുടങ്ങിയാൽ അത് വേണ്ടതുപോലെ ചിന്തിച്ചെടുക്കാൻ മാത്രമുള്ള ബുദ്ധി അത് ചില്ലറയല്ല വേണ്ടത് അത് ചില്ലറല്ല വേണ്ടത് അല്ലാഹു കൊടുക്കുന്നത് അതാണ് അത് നമുക്ക് ഓരോ മഹാന്മാരിലും കാണാം അത് നേരെ കുറച്ച് ചെറിയൊരു ഡാൻസ് എത്തി അവിടുന്ന് കുറച്ചും കൂടി ആക്കി ചെറുതിലേക്ക് എത്തി അങ്ങനെ നമ്മളിലേക്ക് എത്തുമ്പോഴാ നമുക്ക് തിരിയുന്നുള്ളൂ നേരിട്ട് കേൾക്കുമ്പോഴേക്ക് അതിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയൂല അതിൽ ഉന്നതരാണ് ചരിത്രം എത്ര സംഭവങ്ങളാണ് ബഹുമാനപ്പെട്ടവരെ പറ്റി പറയാനുള്ളതും അതേ സമയത്ത് ഒരാൾ സ്നേഹിച്ചോ പേര് മാത്രം പറഞ്ഞാൽ തന്നെ എത്ര സ്നേഹിച്ചോഷം പൊറുക്കുമെന്ന പണ്ഡിതന്മാർ പറയുന്നതും അവർ സ്ഥാനമാനങ്ങൾ പറയുന്നതും ദോഷം പൊറുപ്പിക്കുന്നതാണ് എന്നാൽ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് സ്വാലിഹീങ്ങൾ ഒരുമിച്ചു കൂടിയാലും ഒരു അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഒരു ഒരു കാര്യം പറഞ്ഞാൽ ഒരു ദോഷം പൊറുക്കുമെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ഒരാളെ പറ്റി പറഞ്ഞാൽ രണ്ടു പേർക്കുണ്ട് അങ്ങനെ അതിനേക്കാൾ ഉയർന്നത് പറയാൻ മൂന്ന് പേർക്കുണ്ട് അങ്ങനെ അങ്ങ് മേലോട്ട് പോയിക്കോടോ അങ്ങനെ പതിനായിരക്കണക്കിന് തെറഞ്ഞു കഴിഞ്ഞാലും അബ്ദുൽ ഖാദിർ ജീലാനി എത്തൂല അപ്പൊറെ പേര് പറഞ്ഞാൽ പറയേണ്ടതുപോലെ എത്രത്തോളം ദോഷം അള്ളാഹു താല പൊടുക്കും കാരണം എന്താ എന്റെ മഹബൂബിനെ പറ്റി ആര് പറഞ്ഞാലും ആ മഹബൂബിനെ പറ്റി പറയുന്നതും എനിക്കിഷ്ടമാല പഠിപ്പിച്ചു തന്ന ആശയമാണിത് الله ما باري تبارك الله تعالى الله تعالى ما يعرف خدمة خدمتي جيانانو والملائكة بعد ذلك ظهير ان الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا على تخافوا ولا تحزنوا وابشروا بالجنة التي كنتم توعدون نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم അള്ളാഹുമായ ഒരാൾ അടുത്ത് അയാളുടെ ജീവിതത്തിന്റെ നികല മേഖലയും അല്ല എന്ന മാറിയാൽ മലക്കുകൾ അവരെ വരും ഇനി നിങ്ങൾ പേടിക്കണ്ട കേട്ടോ എനിക്ക് നിങ്ങളെ മുഷിക്കണ്ട വിഷമിക്കണ്ട സഹായിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ ും ജീവിതത്തിൽ എവിടെയുണ്ടോ നിങ്ങൾക്ക് സഹായിക്കാൻ ഞാനുണ്ട് ഒരു മലക്കിനെ സഹായിയായി കിട്ടിയാൽ ഈ ഭൂമിയിൽ എന്താ മൂമിനെ നടക്കാത്തത് എന്താണ് എന്റെ ചെറു കൂട്ടുകാരാ നടക്കാത്തത് ഒരു മലക്ക് കൂടെ കൂടെയുണ്ട് പിന്നെന്താ നടക്കാത്തത് എല്ലാം നടക്കും കേട്ടോ നടക്കാത്ത ഒരു കാര്യവുമില്ല അടുത്തൊരു മനുഷ്യനിക്ക് അള്ളാഹു തല കൊടുക്കുന്ന സഹായികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹായിയാണ് സഹായിക്കുന്നവരാണ് മലക്കുകള് പറയുന്നത് ിലാണ് ഈ കാര്യം പറയുന്നത് അതുകൊണ്ട് ഉമായി അടുത്തിട്ടുള്ള ഏത് മഹാന്മാരുണ്ടോ അവരെ സഹായിക്കാൻ മലക്കുകളുണ്ട് അവരെ സഹായിക്കാൻ മലക്കുകളുണ്ട് അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ മലക്കുകൾ സഹായിക്കുന്നതാണ് ഇതല്ലേ അള്ളാഹുതാല കൊടുക്കുന്നത് അടിമകളാകുന്ന മനുഷ്യർക്ക് വേണ്ടിയല്ലേ ഈ ഒരു ചരാചരത്തിലുള്ള മുഴുവനും പടച്ചില് മാ മാ ഫിൽ ഫിൽ ജമീഅ ഭൂമിയിലുള്ള ഒന്നും തന്നെ ഭൂമി മാത്രം ഭൂമിയിൽ തന്നെ എന്തെല്ലാം വരുന്നുണ്ടോ മലക്കുകൾ എന്താ അയിനയും നിങ്ങളുടെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടിയാ മാഫി ജമീഅ

ും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ

ാണ് ആ ചെറ കിട്ടിയാൽ അവർക്ക് മലക്കുകളുമായി ബന്ധപ്പെടാൻ കഴിയും മലക്കുകളുമായി സംസാരിക്കാൻ കഴിയും മലക്കുകളുമായി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ കഴിയും അത് അതല്ലാഹ് കൊടുക്കുന്ന തറജയാ അതാണ് സയ്യിദി അബ്ദുൽ ഖാദിർ തങ്ങൾ ബഹുമാനപ്പെട്ടവർ എവിടെ ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ടോ എല്ലാവർക്കും ഒരുപാട് മലക്കുകളെ നോക്കിയാലും ജിന്നുകളെ നോക്കിയാലും നോക്കിയാലും ഇൻസുകളെ അവരെക്കാൾ ഉയർന്ന സ്ഥാനത്തേക്ക് തആല എന്നെ ഉയർത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം നോക്കിയാൽ ഒരു എന്താണോ ഞാൻ നോക്കിയാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ ഏത് വിഷയമാണോ എന്റെ കല്വിലേക്ക് ഒരു കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് അള്ളാഹു താലയാണാക്കി തരുന്നത് എന്റെ കാര്യങ്ങൾ മുഴുവനും നടത്തുന്നത് അള്ളാഹു താലയാണ് എന്നാൽ അത് മറ്റുള്ളവർക്ക് നടത്തുന്നതിനേക്കാൾ കൂടുതൽ അള്ളാഹു എനിക്ക് വർദ്ധിപ്പിക്കുന്നു ഇതാണ് അള്ളാഹുത്ത അവിടുത്തെ മുരീതന്മാരിൽ ഉറങ്ങത്തു തരട്ടെ